ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്തിൽ ജനകീയ ആംബുലൻസ് പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്തിൽ മിതമായ നിരക്കിൽ ജനകീയ ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് നിർവഹിച്ചു. പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ ആംബുലൻസിന്റെ സൗകര്യം ഉപയോഗപ്പെടുത്താനാകും. ഡയാലിസിസ് ചെയ്യുന്നവർ, ക്യാൻസർ രോഗികൾ, ഐവർമഠം, മറ്റ് അടിയന്തര സാഹചര്യങ്ങൾ എന്നിവയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസിന്റെ സൗകര്യം ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് നസ്രീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഹരി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിജയകുമാർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കുമാരി ദേവി, പേരൂർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ അർച്ചന തുടങ്ങിയവരും മറ്റ് ഭരണസമിതി അംഗങ്ങളും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സജിത് നന്ദി രേഖപ്പെടുത്തി. ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പരിസരവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജനകീയ ആംബുലൻസിന്റെ ഡ്രൈവറായി വി സന്തോഷ് ചുമതലയേറ്റു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.